കാഞ്ഞങ്ങാട് ആർട്ട് ഫോറവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന രണ്ടാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി നടക്കും. ബ്ലോക്ക് പഞ്ചായത്ത് എ സി ഹാളിലാണ് film festival. This news sponsored by
Boby Chemmanur International Jewellers.
ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കാഞ്ഞങ്ങാടിന്റെ സ്വന്തം സിനിമാ സംവിധായകൻ സെന്ന ഹെഗ്ഡെ ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ എം കെ വിജയൻ അധ്യക്ഷനാകും. P Premachandran, Aravindan Manikkoth, advocate C Shukkur, T V Rajendran, V Surendran എന്നിവർ സംസാരിക്കും. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ വി സുരേഷ് മോഹനൻ സ്വാഗതവും ജനറൽ കൺവീനർ സി പി ശുഭ നന്ദിയും പറയും. ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ഇംഗ്ലീഷ് സിനിമയായ കോൺക്ലേവും പന്ത്രണ്ട് പതിനഞ്ചിന് അറബിക് സിനിമയായ ആദവും പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് കൊറിയൻ സിനിമയായ ദ നെറ്റും വൈകിട്ട് അഞ്ചു മണിക്ക് മലയാളം സിനിമയായ കഥവരയും ആറ് മണിക്ക് പേർഷ്യൻ സിനിമയായ my favourite കേക്കും പ്രദർശിപ്പിക്കും. രണ്ടാം ദിനമായ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് അറബിക് സിനിമയായ the teacher, പന്ത്രണ്ട് പതിനഞ്ചിന് ഇംഗ്ലീഷ് സിനിമയായ the present, ഒന്ന് നാൽപ്പത്തിയഞ്ചിന് അറബിക് സിനിമയായ നോ അതർലാൻഡ്, മൂന്ന് മുപ്പതിന് മലയാളം സിനിമയായ പച്ചത്തെയ്യം, ആറ് മുപ്പതിന് ഹിന്ദി സിനിമയായ the violin player, ശേഷം മലയാള സിനിമയായ ഫുട്വെയർ എന്നിവയുടെ പ്രദർശനം നടക്കും. ചലച്ചിത്രമേളയിലേക്കുള്ള പ്രവേശനം തീർത്തും സൗജന്യമാണെന്നും സംഘാടകർ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഘാടക സമിതി രക്ഷാധികാരികളായ അരവിന്ദൻ മാണിക്കോത്ത്, advocate C Shukkur, chairman M K Vijayan, working chairman V Suresh Mohan, vice chairman Ambujakshan Alamippally, general convener C P Shubha, convener Chandran Alamippally, coordinator Jayan Mangad, technical coordinator R Nandalal, block panchayat vice president K V Sreelatha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.